ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മഞ്ഞു വീഴുന്ന രാജ്യങ്ങളിൽ തേനീച്ചകൾ മഞ്ഞുകാലത്തേക്ക് തേൻ സംഭരിച്ചു വയ്ക്കുന്നു. എന്നാൽ ഉഷ്ണമേഖലയിലെ തേനീച്ചകൾക്ക് ശൈത്യകാലത്തേക്കായി തേൻ സംഭരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. വർഷത്തിലെ ഓരോ ദിവസവും അവർക്ക് തേൻ സംഭരിക്കാം. ഒരിക്കൽ മഞ്ഞ് വീഴുന്ന രാജ്യത്ത് നിന്നും ഒരു തേനീച്ചക്കൂട്ടത്തെ ഉഷ്ണമേഖലയിലുള്ള ഒരു പൂന്തോട്ടത്തിൽ തുറന്നുവിട്ടു. ഈ തേനീച്ചകൾ ഉടനെ തന്നെ അവിടെയുള്ള പൂക്കളിൽ നിന്നും തേനെടുത്ത് അവരുടെ കൂട്ടിൽ ശേഖരിക്കുവാൻ തുടങ്ങി. മഞ്ഞ് വീഴുന്നതിന് മുൻപേ ശേഖരിക്കാവുന്ന അത്രയും തേൻ ശേഖരിക്കണം. എന്നാൽ അവരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ആ വർഷം മഞ്ഞ് വീണില്ല. വ്യത്യസ്തമായ ഈ ജീവിതശൈലി ഉൾക്കൊള്ളുവാൻ അവയ്ക്കായില്ല. ശേഖരണമെല്ലാം കഴിഞ്ഞു. എന്നാൽ ഇതെന്തു ചെയ്യണം എന്നറിയാൻ കഴിയാത്ത അവസ്ഥ. അവയുടെ ജീവിതം അലസമാകുവാൻ തുടങ്ങി. അവർക്ക് ലഭിച്ച പുതിയ ജീവിത സാഹചര്യത്തെ അംഗീകരിക്കുവാൻ കഴിയാത്ത അവസ്ഥ. അവർ പ്രതീക്ഷിച്ച ശൈത്യകാലം വന്നില്ല. തേൻ ശേഖരിക്കുന്നത് അവർ നിർത്തി. മാത്രമല്ല, അവർ മനുഷ്യരെ കുത്തുവാൻ തുടങ്ങി. അവർക്കെന്തു ചെയ്യണമെന്ന് അറിയാതായപ്പോൾ ചെയ്യരുതാത്തത് ചെയ്യുവാൻ തുടങ്ങി. അവർ സൃഷ്ടിക്കപ്പെട്ട ഉദ്ദേശ്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുവാൻ തുടങ്ങി. തേനിനു പകരം വേദന മനുഷ്യർക്ക് സമ്മാനിച്ചു. അലസതയാണ് മനുഷ്യനെ ഉപയോഗശൂന്യനാക്കുന്നത്. നല്ലത് പ്രവർത്തിക്കുന്നത് നിർത്തിയാൽ മോശമായത് ചെയ്തു തുടങ്ങും. ആശ്വസിപ്പിക്കുന്നത് നിർത്തിയാൽ മുറിപ്പെടുത്തുന്നത് ആരംഭിക്കും. എന്നാൽ മധുരവും സൗഖ്യവും പകരുവാൻ ആഗ്രഹിച്ചാൽ പിന്നെ അതിനേ സമയമുള്ളൂ. സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം. നമ്മെ വിശ്വസ്തരെന്ന് എണ്ണി ഈ കടമകൾ ഏൽപ്പിച്ചത് ദൈവമാണ്. കുത്തുന്നവർ ഓടി നടന്ന് കുത്തിക്കൊണ്ടിരിക്കട്ടെ, അവരോട് കൂടെ നീ ചേരരുത്. ദൈവിക ശുശ്രൂഷ അവസാനിപ്പിച്ചാൽ പിന്നെ നീയും അവരും തമ്മിൽ വ്യത്യാസമില്ല. മധുരം ആവശ്യമുള്ള അനേകർ ഈ ഭൂമിയിലുണ്ട്. അവർക്ക് മധുരം നൽകുന്നത് അവസാനിപ്പിച്ചാൽ അവസാനിക്കുന്നത് നീ തന്നെയാണ്. സദൃശവാക്യം 24:13. മകനെ, തേൻ തിന്നുക, അതു നല്ലതല്ലോ. തേൻകട്ട നിന്റെ അണ്ണാക്കിന് മധുരമത്രേ. ജ്ഞാനവും നിന്റെ ഹൃദയത്തിന് അങ്ങനെ തന്നെ എന്നറിക. നീ അത് പ്രാപിച്ചാൽ പ്രതിഫലമുണ്ടാകും, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.